ഏഷ്യാനെറ്റിലെ ജോണിന്റെ മോൻ വിനു ചാനൽ ചർച്ചയിൽ ലൈവായിട്ട് തേഞ്ഞൊട്ടുന്നത് കാണാനിടയായി. തേഞ്ഞൊട്ടലെന്ന് പറഞ്ഞാൽ ഇരുന്ന കസേരയിലിരുന്ന് ഉരുകി അങ്ങ് ആവിയായി പോയാൽ മതി എന്ന് ആഗ്രഹിച്ച സന്ദർഭം. സാധാരണ രീതിയിലെ ചർച്ചകളിൽ സ്ഥിരം ഭജന കമ്മിറ്റിക്കാരെ കൊണ്ടുവന്നിരുത്തി തനിക്ക് പ്രിയപ്പെട്ട മറുപടികൾ അദ്ദേഹം അവരിൽ നിന്ന് എടുത്ത് അതിനെ വല്ലാതെ ആഘോഷിച്ചു കൊണ്ടിരുന്ന് ഏഷ്യാനെറ്റിനെ ടാം റേറ്റിംഗിൽ നിന്ന് മൂടോടെ പുഴുതിടുന്നൊരവസ്ഥയിലെത്തിച്ചു. അതിനുശേഷമാണ് സ്ഥിരം ഭജന കച്ചേരിയായിട്ടുള്ള പിണറായി സർക്കാർ വിഷയം മാറ്റിവെച്ച് പൊതുസമൂഹത്തിലെ ഒരാൾക്ക് നീതി വാങ്ങിക്കാനായി ജോണിന്റെ മോൻ്റെ ശ്രമം അരങ്ങേറിയത്. കാര്യം ചില സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം സ്വയം മനുഷ്യത്വത്തിന്റെ മുഖമാകാൻ ശ്രമിക്കുമല്ലോ, അങ്ങനെയൊക്കെ അഭിനയിച്ചാൽ മാത്രമല്ലേ നിലനിൽപ്പുള്ളൂ. അങ്ങനെയാണ് യുവ അഭിഭാഷകയെ വഞ്ചിയൂർ കോടതിയിലെ കോൺഗ്രസിന്റെ സീനിയർ അഭിഭാഷകൻ കയ്യേറ്റം ചെയ്ത വാർത്ത റിപ്പോർട്ട് ചെയ്യാനെടുത്തത്. കാര്യം കോൺഗ്രസിൻ്റെയാണ്, നമുക്ക് വെള്ളപൂശയും ചെയ്യാം, ഒപ്പം പറ്റുമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ആ കോൺഗ്രസ്സുകാരനെ പഴയ കാലത്തെ രാഷ്ട്രീയം മുൻനിർത്തി കൊണ്ടുവന്ന് ഇടതുപക്ഷത്തിന്റെ കോട്ടയെ കൊണ്ടാക്കി കൊടുക്കാം. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ചില അസ്മാദികളെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച നടത്തിയത്. അതിൽ ബാർ അസോസിയേഷൻ ഭാരവാഹിയായി പങ്കെടുത്ത ആളോട് കോട്ടിട്ട ജഡ്ജിയുടെ കടുപ്പപ്പെട്ടൊരു ചോദ്യമായിരുന്നു.
അഡ്വക്കേറ്റ് ജി മുരളീധരൻ, ഈ ബെയിലിൻ ദാസ്.